വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, റമളാൻ ഷരീഫിൽ ഖുർആന്റെ പാരായണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെടുത്തി റമളാനിൽ മാത്രമല്ല എല്ലാ കാലത്തും ഖുർആനുമായി നമുക്ക് പ്രത്യേകമായ ബന്ധമുണ്ടാകണം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ പറഞ്ഞു, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട പുണ്യമാണ്. അതേപോലെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഉദാഹരണം മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് കാണാം, വാ യഖറ അഖിബ സലാമിഹി മിനൽ ജുമുഅ, ജുമുഅ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ കാലൊക്കെ അങ്ങനെ തന്നെ അത്തഹിയാത്തിൽ ഇരുന്ന അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് ഏഴേഴ് തവണ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനി ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതൽ വളരെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യമാണ്. കാരണം ലിമാ വറദ ഹദീസിൽ വന്നിട്ടുണ്ട്, അന്നമൻ ഖറാഹ, ഈ 7 ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഒരാൾ ഓതിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ദോഷങ്ങൾ അവന്റെ പൊറുക്കപ്പെടുകയും ഉഴുത്തിയ മിനൽ അജ്രി ബി അദദി മൻ ആമന ബില്ലാഹി വറസൂലി, അള്ളാഹുവിനെ കൊണ്ടും അവന്റെ റസൂലിനെ കൊണ്ടും വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികളുടെ അത്രയും എണ്ണം കണ്ട് അവന് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം എല്ലാവരും നിസ്കരിച്ച് സലാം വീട്ടി അങ്ങനെ തന്നെ ഇരുന്നിട്ടും 7 ഫാത്തിഹ, 7 ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 7 ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇത് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ പല പള്ളികളിലും അത്തരം ഒരു പതിവ് ഇപ്പോഴും നിലനിൽക്കുന്നത് സന്തോഷകരമാണ്. ഇനി പള്ളിയിലൊന്നും അങ്ങനെ നിലവിലുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഓർക്കേണ്ടത് എന്നാലോചിക്കണം. അതേപോലെ തന്നെ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതണം. അതോടൊപ്പം ആയത്തുൽ കുർസിയും ഓതണം. നമുക്കറിയാം, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 255-ാമത്തെ ആയത്താണ് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് എന്ന് നബി സല്ലല്ലാഹു നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ആയത്താണ് ആയത്തുൽ കുർസി. അതും ഓതണം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് തുടങ്ങുന്ന സൂറത്തു ആലി ഇമ്രാന്റെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാന്റെ 18-ാമത്തെ ആയത്ത്, ആ ആയത്തും ഓതൽ സുന്നത്താണ്. ബഅദ കുല്ലി മക്തൂബത്തിൻ, എല്ലാ ഫർള് നിസ്കാരങ്ങളുടെ ശേഷവും. അല്ലേ? നമ്മൾ സാധാരണ ഫർള് നിസ്കാരങ്ങളുടെ ശേഷം പിന്നെ സുബ്ഹാനല്ലാഹ്ക്ക് മുമ്പ് ആയത്തുൽ കുർസി ഓതി ശീലിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞാൽ, ആ ദിക്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാ ദിവസവും നമ്മൾ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒരു ആയത്തുൽ കുർസി, ഒരു ഷഹിദല്ലാഹു അന്നഹു എന്ന സൂറത്തു ആലി ഇമ്രാന്റെ മൂന്നാം അധ്യായത്തിന്റെ 18-ാമത്തെ ആയത്തും അതും കൂടെ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നത് പ്രത്യേകം പുണ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ വഹീന യഅ്വി ഇലാ ഫിറാശിഹി, അവന്റെ വിരിപ്പിലേക്ക് അവൻ ഉറങ്ങാൻ പോണ സമയത്ത് അവൻ ഓതണം അവാഹിരിൽ ബക്കറത്തി, അൽ ബക്കറ സൂറത്തിന്റെ അവസാനം. നമുക്കറിയാം രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയുടെ അവസാനത്തിലുള്ള രണ്ട് ആയത്തുകൾ, ആമന റസൂലു എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്ത്, 285 286 ആയത്തുകൾ, ആ രണ്ടായത്തുകൾ ഉറങ്ങാൻ പോണ സമയത്ത് ഫാത്തിഹയും ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഈ ഷഹീദല്ലാഹു അന്നഹും ആയത്തുൽ കുർസിയും അടക്കം ഓതിയതിനു ശേഷം പിന്നെന്താക്കണം? ആമന റസൂലു എന്നതും എന്താക്കണം? ഓതണം. അല്ലേ? ഫാത്തിഹ ഇഖ്ലാസൊക്കെ ഓതിയിട്ട് കയ്യിലേക്ക് ഊതി ആ കൈ കൊണ്ട് ശരീരത്തിൽ നിന്ന് എത്താവുന്ന സ്ഥലത്തൊക്കെ തടവല് സുന്നത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനമായി, അതേപോലെ തന്നെ അവിടുത്തെ കൽപ്പനയായി ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി വഫാത്തിനോടനുബന്ധിച്ച രോഗത്തിൽ കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമായി ഓതാൻ പ്രയാസമുണ്ടായപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് പാരായണം ചെയ്യുകയും എന്നിട്ട് നബി തങ്ങളുടെ കയ്യിൽ ഊതിയിട്ട് ആ കയ്യിന്റെ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടി ആ കൈ കൊണ്ട് തന്നെ റസൂലുള്ളാഹിനെ തടവിച്ചതുമൊക്കെ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറങ്ങാൻ പോണ സമയത്തും ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, അതുപോലെ ആയത്തുൽ കുർസി, ഷഹീദല്ലാഹു അന്നഹു, അതോടൊപ്പം തന്നെ അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തിലുള്ള ആമന റസൂൽ മുതൽ അവസാനം വരെയുള്ള ഭാഗം, അതുപോലെ വൽ കാഫിറൂന, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന ചെറിയ സൂറത്ത്, അതും ഉറങ്ങാൻ പോകുമ്പോ ഓതൽ സുന്നത്താ. അപ്പൊ ആ സമയത്ത് ഉറങ്ങാൻ പോണ സമയത്ത് ഓതാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ചാർട്ട് നമുക്ക് ലഭിച്ചു. നിസ്കാരത്തിന് ശേഷം ഓതാനുള്ള ഒരു പ്രത്യേക ചാർട്ട് നമുക്ക് ലഭിച്ചു. വെള്ളിയാഴ്ച പാരായണം ചെയ്യാനുള്ള പ്രത്യേക ചാർട്ട് നമുക്ക് ലഭിച്ചു. ഈ ചാർട്ടൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും അത് ജീവിതത്തിൽ അങ്ങനെ പ്രാക്ടിക്കലാക്കുകയും ചെയ്താൽ ഖുർആനുമായി എന്തായാലും എല്ലാ ദിവസവും നമുക്കൊരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യഖറഉ ഖവാതീമൽ ഹശരി, സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗം, സൂറത്തുൽ ഹശർ എന്ന 59-ാമത്തെ അധ്യായം, ആ 59-ാം അധ്യായം സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗം ലൗ അൻസൽന 21 മുതൽ 24 കൂടിയ ആയത്തുകൾ, ആ ആയത്തുകൾ ഓതൽ സുന്നത്താണ്. അവ്വലു ഗാഫിരി, സൂറത്തുൽ ഗാഫിറിന്റെ ആദ്യം, സൂറത്തുൽ ഗാഫിർ വെച്ചാൽ 40-ാം അധ്യായം, അതിന്റെ ആദ്യത്തെ 3 ആയത്തുകൾ, 1 മുതൽ 3 കൂടിയ ആയത്തുകൾ, ഹമീം എന്ന് തുടങ്ങുന്ന ഗാഫിരി ദംബി വ ഖാബിലി തൗബി ശദീദിൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ വരെ 40-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 കൂടിയ ആയത്തുകൾ, അത് മോതൽ സുന്നത്താണ്. അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുഅ്മിനൂനയുടെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനയുടെ 115 മുതൽ 118 കൂടിയ ആയത്തുകൾ, അവകൾ ഓതലും സുന്നത്താണ്. സബാഹം മസാഅൻ, രാവിലെയും വൈകുന്നേരവും. അപ്പൊ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ പറഞ്ഞ ഫാത്തിഹയും ഇഖ്ലാസും അതൊക്കെ ഓതൽ സുന്നത്തുണ്ട്. അതോടൊപ്പം പിന്നെ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 3 ആയത്തുകൾ, അതുപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂനയുടെ അവസാനത്തെ ആയത്തുകൾ, അതൊക്കെ ഓതൽ സുന്നത്തുണ്ട്. അതോടൊപ്പം അപ്പൊ ചെല്ലാനുള്ള വേറെ ചില ദിക്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതും ചെല്ലണം. നമ്മൾ പറ്റുകയാണെങ്കിൽ ഒരു വിർദുൽ ലത്തീഫ്, അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹുവിന്റെ വിർദുൽ ലത്തീഫ് പതിവാക്കിയാൽ നമുക്കത് എല്ലാ ദിവസവും ഇതെല്ലാം അതിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതേപോലെ എല്ലാ ദിവസവും യുവാലിബ കുല്ല യൗമിൻ, എല്ലാ ദിവസവും അവൻ പതിവാക്കൽ സുന്നത്താണ്. അലാ ഖിറാഅത്തി അലിഫ് ലാം മീം സജദ, അലിഫ് ലാം മീം സജദ ഓതൽ, എല്ലാ ദിവസവും അലിഫ് ലാം മീം സജദ ഓതുക. 32-ാം അധ്യായമാണ് അലിഫ് ലാം മീം സജദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസവും ആ അലിഫ് ലാം മീം സജദ ഓതാതെ ഉറങ്ങാറില്ല എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് പതിവാക്കി ഓതൽ സുന്നത്താ. വ യാസീൻ, യാസീൻ സൂറത്തും 36-ാം അധ്യായമായ സൂറത്ത് യാസീനും, അതുപോലെ ദുഖാൻ, ദുഖാൻ സൂറത്തും 44-ാം അധ്യായമായ സൂറത്തു ദുഖാനും, അതുപോലെ വൽ വാഖിഅ, സൂറത്തുൽ വാഖിഅ 56-ാം അധ്യായമായ സൂറത്തുൽ വാഖിഅയും ഓതൽ സുന്നത്താണ്. തബാറക, തബാറക സൂറത്തും സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്ന തബാറക സൂറത്ത് 67-ാം അധ്യായം, അതും ഓതൽ സുന്നത്താണ്. വസ്സൽസല, സൂറത്തുൽ സൽസലയും ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറഞ്ഞ 99-ാം അധ്യായം, അതുപോലെ വത്തക്കാസുർ, അൽഹാക്കുമുത്തക്കാസുർ എന്ന സൂറത്ത് 102-ാം അധ്യായം, ഇതും പതിവായി ഓതൽ സുന്നത്താണ് എന്ന് ഇമാം മഖ്ദൂം തങ്ങൾ തന്റെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നു. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ 32-ാം അധ്യായം സജദ, 36-ാം അധ്യായം യാസീൻ, 44-ാം അധ്യായം ദുഖാൻ, 56-ാം അധ്യായം വാഖിഅ, 67-ാം അധ്യായം മുൽക്ക്, 99-ാം അധ്യായം സൽസല, 102-ാം അധ്യായം തക്കാസുർ, ഇത് പതിവായി ഓതുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ വയലൽ ഇഖ്ലാസി, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മിഅത്തൈ മറത്തിൻ 200 തവണ എല്ലാ ദിവസവും ഓതുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. 200 തവണ എല്ലാ ദിവസവും. അത് പലപ്പോഴായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഓതി തീർക്കാൻ പറ്റും. ഒന്ന് വേണമെന്ന് വെച്ചാൽ, മനസ്സ് വെച്ചാൽ മറ്റു പല ജോലികളും ചെയ്യണതിന്റെ ഇടക്കൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് 200 തവണ എല്ലാ ദിവസവും പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമാണ്. അതുപോലെ തന്നെ വൽഫജ്രി സൂറത്ത്, അത് ദുൽഹിജ്ജയുടെ 10 ദിവസവും സൂറത്ത് വൽഫജ്രി വലയാലി നസ്ർ എന്ന സൂറത്ത് അത് പാരായണം ചെയ്യൽ സുന്നത്താണ്. അതുപോലെ യാസീൻ വർറായത്, സൂറത്തു യാസീൻ 36-ാം അധ്യായം സൂറത്തു യാസീനും അതേപോലെ 13-ാം അധ്യായം സൂറത്തു റായദും അത് ഓതൽ സുന്നത്താണ്. ഇൻദൽ മുഹ്തളരി, മരണം ആസന്നമായ ആളുടെ അടുത്ത് വെച്ച്, മരണമാസന്നമായ ആളുടെ അടുത്ത് വെച്ചിട്ട് സൂറത്തു യാസീനും സൂറത്തു റായദും പാരായണം ചെയ്യണം. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരുടെ ആ സന്നിധി അല്ലെങ്കിൽ അവരുടെ ആ വരവ് എളുപ്പമാക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ റൂഹ് പിരിയുന്നത് എളുപ്പമാക്കാനും സക്കറാത്തുൽ മൗത്തിന്റെ വേദന ലഘൂകരിക്കാനുമൊക്കെ സഹായകമായിട്ടുള്ള സംഗതിയാണത്. കാരണം ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും. അത് അദ്ദേഹത്തിന് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് മരണാസന്നനായ ആളുടെ അടുത്ത് വെച്ചിട്ട് 36-ാം അധ്യായം യാസീനും 13-ാം അധ്യായം സൂറത്തു റായദും പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ എന്താ തെളിവ്, ഇതൊക്കെ ആരാ പറഞ്ഞത് എന്നതിന് മഖ്ദൂം തങ്ങൾ പറയുന്നു, വറദത്ത് ഫീ കുല്ലിഹാ അഹാദീസു ഗൈറു മൗളൂഅ. ഇതിലെല്ലാം മൗളൂ അല്ലാത്ത അഥവാ അമലിന് പറ്റുന്ന ഹദീസുകൾ തന്നെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗതികളൊക്കെ നമ്മൾ ഒരു ചാർട്ടാക്കിയിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുള്ള നിസ്കാരത്തിന് ശേഷം ഓതേണ്ടത്, വെള്ളിയാഴ്ച പ്രത്യേകം ഓതേണ്ടത്, അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതേണ്ടത്, അതുപോലെ രാവിലെയും വൈകുന്നേരവും ഓതേണ്ടത്, അതുപോലെ തന്നെ എല്ലാ ദിവസവും പതിവാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ആ ചാർട്ട് അനുസരിച്ച് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്തായാലും എന്നും ഖുർആനിലെ കുറെ ആയത്തുകൾ, കുറെ സൂറത്തുകൾ പാരായണം ചെയ്യുന്നവരായി നമുക്ക് മാറാൻ പറ്റും. കുറഞ്ഞ സമയം കൊണ്ട് ഇതൊക്കെ നമുക്കാണ് നാവിന് ശരിക്ക് പാടാവുമ്പോ പിന്നെ വളരെ എളുപ്പത്തിൽ പിന്നെ സാധ്യമാക്കാനും കഴിയും. അള്ളാഹു തആല നമുക്കെല്ലാം ഖുർആനിന്റെ ആളുകളാകാനും ഖുർആൻ പാരായണം ചെയ്യാനും അതിന്റെ നിയമങ്ങളൊക്കെ പാലിക്കാനും അതിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.